കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന്റെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലാതല ആഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇ ജെ ജോസഫ് രചിച്ച, ദർശന അവതരിപ്പിച്ച ഡോക്യു ഫിക്ഷൻ നാടകമായ തോറ്റവരുടെ യുദ്ധങ്ങളുടെ പുസ്തക പ്രകാശനം നടത്തി.
എഴുത്തുകാരൻ ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. ഷാജി ചിത്ര അധ്യക്ഷത വഹിച്ചു. ആദ്യകാല ഫിലിം സൊസൈറ്റി പ്രവർത്തകരായ M S Thankappan, T T Thomas, John Glance, Mathew George, Joy Porunnoli, Tomy Swapna, K J Mathew Kizhakkemuri എന്നിവർക്ക് ഫിലിം സൊസൈറ്റി കൂട്ടായ്മയുടെ ഉപഹാരം നൽകി ആദരിച്ചു. ഇ ജെ ജോസഫ് രചിച്ച് ദർശന അവതരിപ്പിച്ച ഡോക്യുഫിക്ഷൻ നാടകമായ തോറ്റവരുടെ യുദ്ധങ്ങളുടെ പുസ്തകരൂപം സംവിധായകൻ നരിപ്പറ്റ രാജു അഭിനേത്രി ജയാ കുറുപ്പിന് നൽകി പ്രകാശിപ്പിച്ചു. എസ് ജ്യോതിസ് പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ അമനസ് ബേബി അന്തരിച്ച സംവിധായകൻ ഷാജി എൻ കരുൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. M A Augustine, Jayaraj, Joseph Manakkad, advocate V S Deepu, Mathew George, Prince Ovelil, Mathew Kizhakkemuri, T T Thomas, M C Boban എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.